അള്ളാഹു സുഹാനുഭവത്താലയെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുക അള്ളാഹുവോടൊപ്പം സഞ്ചരിക്കുക ജീവിതാനുഭവങ്ങൾ മുഴുവനും അള്ളാഹുവുമായി ബന്ധപ്പെടുത്തുക എന്നത് പ്രാർത്ഥനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോജനമാണ് വഹുവ ഐനമാ ഐനമാക്കുന്തും നിങ്ങൾ എവിടെയായിരുന്നാലും അവൻ നിങ്ങളോടൊപ്പമുണ്ട് ഈ ഒരു അനുഭൂതിയാണ് യഥാർത്ഥത്തിൽ നിത്യജീവിതത്തിലെ പ്രാർത്ഥനകളോട് നാം ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥനകളെ ചേർത്ത് വെച്ചത് എന്ന് കാണാം ഒരു വിശ്വാസി അയാളുടെ പ്രഭാതം ആരംഭിക്കുന്നത് തന്നെ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണം അള്ളാഹുയെക്കുറിച്ചുള്ള ചിന്തയും സ്മരണയും അയാളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം എന്ന് അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മെ ഉണർത്തുന്നുണ്ട് പ്രഭാതവേളയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ റസോൾ അലൈഹി വസ്സലാം പഠിപ്പിക്കുന്നുണ്ട് വ അസ്ബഹൽ ആലമീൻ ഞങ്ങൾ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു വ അസ്ബഹൽ ആലമീൻ ലോകത്തിൻ്റെ ആധിപത്യം മുഴുവൻ സർവ്വലോകനാഥനായ അള്ളാഹുവിനാകുന്നു എന്നിട്ട് അതിനെ തുടർന്ന് ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് അള്ളാഹു ഇനി അള്ളാഹുവേ ഈ ദിനത്തിൻ്റെ നന്മ നിന്നോട് ഞാൻ ചോദിക്കുന്നു വ ഈ ദിനത്തിലെ വിജയം നിന്നോട് ഞാൻ ചോദിക്കുന്നു വനസ്വറഹു ഈ ദിനത്തിലെ സഹായം നിന്നിൽ നിന്ന് ലഭിക്കണമെന്ന് നിന്നോട് ഞാൻ ചോദിക്കുന്നു വനൂറഹു ഈ ദിനത്തിൻ്റെ പ്രകാശം നന്മയുമായി ബന്ധപ്പെട്ട പ്രകാശം നിന്നിൽ നിന്ന് ഞാൻ ചോദിക്കുന്നു വ ബറഖത്തഹു ഈ ദിനത്തിലെ അനുഗ്രഹം നിന്നോട് ചോദിക്കുന്നു വ ഹുദാഹ് ഈ ദിനത്തിൻ്റെ മാർഗദർശനം നിന്നോട് ചോദിക്കുന്നു ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ദിനത്തിൽ ശുഭചിന്തകൾ നിറഞ്ഞതായിരിക്കണം ഈ ദിവസത്തിൻ്റെ തുടക്കം ശുഭചിന്തകളോടുകൂടി ആവണം എന്ന വലിയൊരു ലക്ഷ്യമാണ് ഈ പ്രാർത്ഥന ഉൾക്കൊള്ളുന്നത് അതോടൊപ്പം തന്നെ മാ ഈ ദിവസത്തിൻ്റെ തിന്മയിൽ നിന്ന് നിന്നോട് രക്ഷ തേടുന്നു ഈ ദിവസത്തിന് ശേഷം ഭാവിയിലും തുടർന്ന് ഉണ്ടാകാവുന്ന തിന്മകളിൽ നിന്ന് ഉപദ്രവങ്ങളിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു ഇങ്ങനെ ദിവസത്തിൻ്റെ നന്മ ചോദിക്കുകയും തിന്മകളിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യുക എന്നത് പ്രാർത്ഥനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് നമുക്ക് കാണാൻ കഴിയും അതേപോലെ വേറെയും പ്രാർത്ഥനകൾ പ്രഭാതത്തിൽ നമ്മൾ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത്തരം പ്രാർത്ഥനകൾ അനുഷ്ഠിക്കുമ്പോൾ നല്ല ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ വരവേൽക്കാൻ നമുക്ക് സാധിക്കും അള്ളാഹു മ അസ്ബഹ്ന അള്ളാഹുവെ നിന്റെ സഹായം കൊണ്ട് ഞങ്ങൾ പ്രഭാതത്തിൽ പ്രവേശിച്ചു വ ബിക്ക അംസൈന അതേപോലെ തന്നെ ഇനി വൈകുന്നേരമായാൽ നിന്റെ സഹായത്താൽ നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ വൈകുന്നേരത്തിൽ പ്രവേശിച്ചു വ ബിക്കഹിയ ബിക്ക നമൂത്ത് നിന്റെ സഹായത്താൽ തന്നെ ഞങ്ങൾ ജീവിക്കും ഞങ്ങൾ മരിക്കും നിന്നിലേക്ക് തന്നെയാണ് ഞങ്ങളുടെ മടക്കം അങ്ങനെ ജീവിത യാത്ര ഘട്ടം ഘട്ടമായി അള്ളാഹുയിലേക്ക് എത്തിച്ചേരുന്നു എന്ന ഒരു സന്ദേശം കൂടി ആ പ്രാർത്ഥന ഉൾക്കൊള്ളുന്നതായിട്ട് കാണാം ഇനി ഇതേപോലെ വൈകുന്നേരമായാലോ ഇതേ വാചകങ്ങൾ തന്നെ അതിൻ്റെ മുൻഗണനാക്രമം മാറ്റിക്കൊണ്ട് നമുക്ക് പഠിക്കുവാനും പരിശീലിക്കുവാനും കഴിയും റസൂൽ സാഹു അലഹി വസ്ലം ആ നിലയ്ക്ക് വൈകുന്നേരത്തെ പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നു അസ്ബഹന എന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ വൈകുന്നേരമാകുമ്പോൾ അംസൈന ഞങ്ങൾ പ്രഭാതത്തിൽ പ്രവേശിച്ചു എന്നതിന് പകരം അംസൈന ഞങ്ങൾ പ്രദോഷത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത് വ അംസൽ മുൽക്കുലില്ലാ റബ്ബിൽ ആലമീൻ അതേപോലെ തന്നെ ലോകത്തിൻ്റെ ആധിപത്യം മുഴുവനും സർവ്വലോകനാഥനായ അള്ളാഹുവിനാകുന്നു അള്ളാഹുഇന്നെ ഇന്നീ അസ് അലൂഖാദിഹിൽ ലയിലെത്തി ഈ രാത്രിയുടെ നന്മ നിന്നോട് ചോദിക്കുന്നു വ ഫഹഹ അതിലെ വിജയവും വ നെസറഹ അതിലെ സഹായവും വ നൂറഹ അതിലെ പ്രകാശവും വ ബറക്കത്ത അതിലെ അനുഗ്രഹവും വ ഹുദാഹ അതിലെ സന്മാർഗവും ഈ രാത്രിയിൽ ഉണ്ടാകാവുന്ന ഉപദ്രവങ്ങളിൽ നിന്നും അതിനുശേഷം ഭാവിയിൽ ഉണ്ടാകാവുന്ന ഉപദ്രവങ്ങളിൽ നിന്നും നിന്നോട് രക്ഷ തേടുന്നു എന്നുകൂടി പ്രാർത്ഥിക്കാം ഈ നിലക്കുള്ള പ്രാർത്ഥനകൾ സത്യവിശ്വാസിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു എന്ന് കാണാം രാവിലെയും വൈകുന്നേരവും ഇതേപോലെ വേറെയും പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ട് അത് പ്രധാനപ്പെട്ട ഒന്നാണ് ഇമാം തിരുമിതി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രാർത്ഥന ബിസ്മി ലാഹി ലാ യുർമിസിയും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ബിസ്മില്ല അള്ളാഹുവിൻ്റെ നാമത്തിൽ അല്ലെ ലാ യുറു മാസ്മിഹി ഷെയ് ഉംഫിൽ അർലി വലാഫിസമ്മ ആരുടെ നാമത്താൽ ഭൂമിയിലോ ആകാശത്തിലോ ഉള്ള ഒരു വസ്തുവും ഉപദ്രവിക്കുകയില്ലയോ ആ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു വഹു വഹുഅസമിഅഅഅ അലീം അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കുന്നതോടുകൂടി സകല സൃഷ്ടികളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും എന്നർത്ഥം ഇമാം തബ്രാനി ഉദ്ധരിക്കുന്ന മറ്റൊരു സമ്പുഷ്ടമായ ഒരു പ്രാർത്ഥനയുണ്ട് മിൻ അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വാക്യങ്ങൾ മുൻനിർത്തിയിട്ട് അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അഭയം തേടുന്നു അള്ളാഹുവിന്റെ സമ്പൂർണ്ണ വാക്യങ്ങൾ അത് ഖുർആാൻ വചനങ്ങൾ ആകാം അതല്ലെങ്കിൽ അള്ളാഹു സുബാൻ സൃഷ്ടി പ്രക്രിയ നടത്തുമ്പോൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നൊരു വചനമുണ്ടല്ലോ ഖുൻ ആ വചനം അഥവാ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടികളെയും അള്ളാഹു സുബാൻ ഹൂതാല സൃഷ്ടിച്ചിരിക്കുന്നു ആ സൃഷ്ടികളുടെ എല്ലാം ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹുഡ് രക്ഷ തേടുക സൂറത്തുൽ ഫലഖിൽ മിൻ ഷെരിമ ഹലക് അവൻ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്ന് എന്ന് അള്ളാഹൂട് നാം രക്ഷതേടുന്നുണ്ട് അപ്പം അതേപോലെ തന്നെയാണ് ഈ പ്രാർത്ഥനയുടെ ഉള്ളടക്കം എന്നാണ് മനസ്സിലാക്കാൻ കഴിയാം അതേപോലെ മറ്റൊരു പ്രാർത്ഥന ഫ ഫുബഹാനുള്ള എന്ന് തുടങ്ങുന്ന സൂഹത്ത് റൂമിലെ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള ആയത്തുകൾ ഒരു പ്രാർത്ഥനയായിട്ട് രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട പ്രാർത്ഥനയായിട്ട് റസാഹ് അലിസ്ലം പഠിപ്പിക്കുന്നുണ്ട് ഫോ സുബഹാൻ ഉള്ള ഹൈന തുംസൂൻ വ ഹൈന തുസ്ബെഹുൻ വൈകുന്നേരവും രാവിലെയും അള്ളാഹുവിന് പ്രകീർത്തനം ചെയ്യുകളിൽ അവനാണ് സർവ്വസ്തുതിയും അതേപോലെ തന്നെ മധ്യാത്തിലും സായാഹ്നത്തിലും അവനാണ് സർവസ്തുതിയും യുഹ്രിജുൽ ഹയ്യ മിനൽ മീനൽ വ വൈഹ്റിജുൽ മയ്യത്ത് മിനൽ ഹൈ അവനാണ് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും പുറത്തു കൊണ്ടുവന്നത് ഭൂമിയെ അതിൻ്റെ നിർജീ നിർജ്ജീവാവസ്ഥയ്ക്ക് ശേഷം സജീവമാക്കുന്നതും അള്ളാഹ്വാൻ അപ്രകാരം തന്നെ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയും ചെയ്യും ക്രിയാമത്തുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ആ പാ പ്രാർത്ഥന പൂർത്തിയാവുന്നത് ഇത് കാണാം അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട് സയ്യിദ് ഉൽ ഇസ്തഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അഥവാ പാപമോചന പ്രാർത്ഥനകളുടെ നേതാവ് എന്ന അർത്ഥത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രാർത്ഥന വളരെ പ്രധാനമാണ് ഇമ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നമുക്കത് കാണാൻ കഴിയും അത് കഴിയുന്നതും കാണാതെ പഠിച്ച് വളരെ ബോധപൂർവ്വം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് അള്ളാഹുമാ അന്ത് റബ്ബി അള്ളാഹുവേ നീയാണ് എൻ്റെ റബ്ബ് ലാ ഇലാഹ ഇല അന്ത് അല്ലാതെ ഒരു ഇലാഹുമില്ല അള്ളാഹുവേ കൂടുതലായിട്ട് മനസ്സറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് അവനോട് ചില കാര്യങ്ങൾ ചോദിക്കാൻ പോവാണ് അതിൽ ആദ്യം പറയാണ് നീയാണ് എൻ്റെ റബ്ബ് നീ അല്ലാതെ ഒരു ഇലാഹുമില്ല ഹലഖ്തനെ നീയാണ് എന്നെ പഠിച്ചത് വൻ അബുദുഖ് ഞാൻ നിൻ്റെ അടിമയാണ് മസ്താഴത്തു അതുകൊണ്ട് തന്നെ എൻ്റെ കഴിവിൻ്റെ അങ്ങേ അറ്റത്തോളം എൻ്റെ കഴിവിൻ്റെ പരിധിയോളം നിൻ്റെ കൽപ്പനയും നിന്നോടുള്ള കരാറും അനുസരിച്ചാണ് ഞാൻ നിലകൊള്ളുന്നത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു കരാർ പ്രഖ്യാപിക്കാൻ നിൻ്റെ കൽപ്പനയും നിന്നോടുള്ള കരാറും അനുസരിച്ചായിരിക്കും ഞാൻ നിലകൊള്ളുന്നത് എന്ന് പ്രഖ്യാപിക്കുകയാണ് അതിനാൽ എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ഞാൻ ചെയ്തു പോയ ഞാൻ പ്രവർത്തിച്ചുപോയ കാര്യങ്ങളുടെ ഉപദ്രവത്തിൽ നിന്ന് നിന്നോട് ഞാൻ രക്ഷ തേടുന്നു പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അത് പിന്നീട് ഉപദ്രവകരമായി തീരുന്നതിൽ നിന്ന് നിന്നോട് രക്ഷ തേടുന്നു അബൂ ഉലക്ക ബി അമ്മ അലയ്യ അതേപോലെ നീ എനിക്ക് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ നിന്നോട് ഞാൻ ഇതാ സമ്മതിച്ച് പറയുന്നു അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർക്കലും അത് പറയലും അത് സമ്മതിക്കലും വലിയൊരു ശുക്രൻ അള്ളാഹോടുള്ള നന്ദി പ്രകടനമാണ് എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ആ തട്ടിമുട്ടി അങ്ങനെ പോകുന്നു എന്ന ഒരു ശൈലി ഉണ്ടല്ലോ ജീവിതം ഒരു ഭാരമാണ് എന്ന പോലെ ദൈവിക അനുഗ്രഹങ്ങളൊന്നും തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന പോലെയുള്ള ശൂന്യമായ കൂടിയുള്ള പ്രതികരണ രീതി അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല അവൻ നൽകിയ അനുഗ്രഹങ്ങളെ സമ്മതിച്ചു പറയുക എന്നത് അള്ളാഹു ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അപ്പം അബു ഉലഖ ബിദംബി അതേപോലെ തന്നെ എന്നിൽ നിന്ന് സംഭവിച്ചിരിക്കാവുന്ന പാപങ്ങളും ഞാൻ ഏറ്റു പറയുന്നു ഞാൻ സമ്മതിക്കുന്നു അതുകൊണ്ട് ഫൗഫർ നീ എന്നോട് പൊറുക്കേണമേ ൂബ ഇല്ല അന്ത് നീ അല്ലാതെ പാപം പൊറുക്കുന്നവനില്ല ഈ പ്രാർത്ഥന സയ്യിദ്ൽ ഇസ്തഫാർ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രാർത്ഥനയാണ് ഇത് സത്യവിശ്വാസികൾ മനസ്സറിഞ്ഞു അള്ളാഹു മുൻനിർത്തിയിട്ട് നിർവഹിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പാപമുക്തി ലഭിക്കും എന്ന് റസൂ സലാഹു വസ്സലം പഠിപ്പിക്കുന്നുണ്ട് അതേപോലെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ അതുപോലെ സൂറത്തിൽ ഇഖ്ലാസ് അൽ മവിദത്തൈൻ തുടങ്ങിയ സൂറകൾ പാരായണിച്ചാൽ ഏറെ പുണ്യകരമായ കർമ്മമാണ് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം ആയത്തൽ ഖുർസീൻ്റെ മഹത്വം കൃത്യമായി നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് ആയത്തൽ ഖുർസി ഖുർആാനിലെ ഏറ്റവും മഹത്തായ ആയത്ത് ആമു ഫിൽ ഖുർആാൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആയത്താണ് അപ്പോൾ ആ നിലക്ക് അതിൻ്റെ ശ്രേഷ്ഠത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത് നമ്മൾ അനുഭവിക്കേണ്ടതുണ്ട് അള്ളാഹിൻ്റെ പന്ത്രണ്ട് വിശേഷണങ്ങൾ ആയത്തൽ കുർസിയിലൂടെ പഠിച്ചതമ്പുരാൻ നമ്മൾ പഠിപ്പിക്കുന്നു സൂറത്തുൽ ബക്കറ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്താണ് ആയത്തൽ കുർസി അള്ളാഹു ലാഹു അല്ലാതെ നിത്യജീവത്തായവൻ അൽ ഹയ്യവും സകലവും നിയന്ത്രിക്കുന്ന നിയന്താവ് ലാ നിയന്താവും സിനത്തും വലാനവും അവനെ മയക്കമോ ഉറക്കമോ ബാധിക്കുകയില്ല ലഹു മാഫി സമാവാത്തിവ മാഫിൽ ആർ ആകാശഭൂമികളിലുള്ളവ മുഴുവനും മൻ അവൻ്റെതാകുന്നു തൻ്റെ അനുവാദം കൂടാതെ അവനോട് ശുപാർശ ചെയ്യുന്നവൻ ആരുണ്ട് ും പിന്നാലെ വരുന്നതും അഥവാ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കല്ലാതെ അവൻ്റെ ജ്ഞാനമണ്ഡലത്തെ വലയം ചെയ്യുവാൻ സാധിക്കുകയില്ല സമാവാത്തിൽ അവന്റെ സിംഹാസനം അവന്റെ ആധിപത്യം ആകാശഭൂമികളോളം വിശാലമാണ് ആകാശഭൂമികളുടെ സംരക്ഷണം അവനെ ഒരു വിധത്തിലും അത് ഭാരമല്ല അവനത് അലി അവൻ ഉന്നതനാണ് അൽ അലീം മഹത്വമുടയവനും ആകുന്നു യഥാർത്ഥത്തിൽ ഈ ആയത്ത് അള്ളാഹുവിൻ്റെ പരമാധികാരത്തെക്കുറിച്ചുള്ള ഒരു നയപ്രഖ്യാപനമാണ് ആരാണ് അള്ളാഹു എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും മഹത്തായ ഒരു വാക്യമാണ് ആയത്തുൽ കുറിസി എന്ന് പറയുന്നത് അപ്പം അങ്ങനെ അള്ളാഹു തിരിച്ചറിയേണ്ടതുണ്ട് ആ പരമാധികാരിയായ അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം അവൻ്റെ കയ്യിലാണ് അവൻ്റെ സംരക്ഷണത്തിലാണ് രാത്രി ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ആയത്തൽ കുറിസി പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ സുരക്ഷിത വലയത്തിൽ വളരെ സ്വസ്ഥമായിട്ട് അയാൾക്ക് ഉറങ്ങാം അയാൾ ഒരു വിധത്തിലുള്ള പൈശാചിക ദുർബോധനങ്ങളും ബാധിക്കുകയില്ല എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ നിലയ്ക്ക് ആയത്തൽ കുറിസീൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അത് മനഃപ്പാഠമാക്കുകയും പിന്നെ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുവാൻ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ പരമാധികാരം പ്രഖ്യാപിക്കുമ്പോൾ അള്ളാഹുവിൻ അല്ലാതെ ഒരു അധികാരവും ഇല്ല അള്ളാഹുവിനല്ലാതെ നമ്മെ രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനും കഴിയില്ല അള്ളാഹുവിനല്ലാതെ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയില്ല മറ്റാരിലും പ്രതീക്ഷ അർപ്പിക്കുന്നത് ഫലശൂന്യമാണ് എന്നുകൂടി അത് ഉൾക്കൊള്ളുന്നതായിട്ട് മനസ്സിലാക്കണം അതേപോലെ തന്നെ പ്രധാനമാണ് സൂറത്തുൽ ഇഖ്ലാസ് നിത്യേന ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സൂറയാണ് നമസ്കാരവേളയിലും രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ കാരണം എന്താണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയായ തൗഹീദാണ് സൂറത്തുൽ ഇഖ്ലാസ് ഉൾക്കൊള്ളുന്നത് സുരസുൽ ഖുർആാൻ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് എന്ന് ഈ സൂറ വിശേഷിപ്പിക്കപ്പെട്ടതായിട്ട് കാണാം അപ്പം അതിനാൽ ആ സൂറയുടെ ആശയം ഉൾക്കൊണ്ട് അള്ളാഹുവെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഈ സൂറ പാരായണി ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിലൊന്നാമത് പറയുന്നത് ഹുവ അള്ളാഹു അഹദ് പറയുക പ്രഖ്യാപിക്കുക അവൻ അള്ളാഹു ആണ് അവൻ ഏകനാണ് അള്ളാഹു അ സമദ് അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ് എന്നാൽ എല്ലാവരും ആശ്രയിക്കപ്പെടുന്നവനുമാണ് ലം യലിദ് വലം യൂലദ് അവൻ പിതാവല്ല പുത്രനുമല്ല അഥവാ അവൻ ആരുടെയും സന്താനമല്ല എന്ന് അർത്ഥം ആരുടെയും സന്താനമല്ല അതുപോലെ തന്നെ ആരുടെയും പിതാവുമല്ല എന്ന് അവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ് കാരണം ആ നിലക്ക് അള്ളാഹുവെ പിതാവായും അള്ളാഹുവിന് മക്കളുള്ളതായിട്ടുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട് വലം യക്കുല്ലഹു കുഫുവൻ അഹദ് എല്ലാറ്റിലും ഉപരി ഒന്നിനോടും തുലനം ചെയ്യാൻ കഴിയാത്ത ഒന്നിനോടും താരതമ്യം ചെയ്യാൻ കഴിയാത്ത ശക്തിവിശേഷമാണ് അള്ളാഹു അവനിൽ ആരും ഒരു വിധത്തിലും പങ്കുകാരല്ല എന്നുകൂടി അത് ഓർമ്മപ്പെടുന്നുണ്ട് അതേപോലെ അൽ മാതട്ടൈനി എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തിൽ ഫലക്ക് സൂറത്തുനാസ് ഈ രണ്ട് സൂറകളും അഭയാർത്ഥന സൂറകളാണ് സൂറത്തുൽ ഫലഖിൽ നമുക്കറിയാം അള്ളാഹുവോട് ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടുകയാണ് അതിൽ ഒന്നാമതായിട്ട് പുലരിയുടെ നാഥനായ അള്ളാഹോട് രക്ഷ തേടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സൂറ ആരംഭിക്കുന്നു മിൻ ശെരിമാ ഹലക്ക് അവൻ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടുക അതാണ് ഒന്നാമത്തേത് അള്ളാഹു സൃഷ്ടിച്ച എല്ലാറ്റിലും ഹൈറുമുണ്ട് ഷെറുമുണ്ട് അതിനാൽ അവയുടെ ഷെറു തിരിച്ചറിഞ്ഞുകൊണ്ട് അവയിൽ നിന്ന് രക്ഷ തേടണം അത് വളരെ പ്രധാനമാണ് മക്കളായാലും സമ്പത്തായാലും അധികാരമായാലും മറ്റെന്ത് വിഭവങ്ങളായാലും അതിൽ ഹൈർ ഉള്ളതോടൊപ്പം തന്നെ അതിൽ ഷെറുമുണ്ട് എന്ന തിരിച്ചറിവാണ് ആ പ്രാർത്ഥന നൽകുന്നത് തുടർന്ന് പറയാണ് വമീൻ ഖാസിഖിൻ ഇതാ വക്കബ് ഇരുൾമുറ്റിയ രാത്രിയുടെ ഉപദ്രവത്തിൽ നിന്ന് രാത്രിയിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാം പിന്നീട് പറയുകയാണ് വമീൻ ശരി നഫിഫിൽ വക്കദ് അതേപോലെ തന്നെ ദുർമന്ത്രവാദികളുടെ ഉപദ്രവത്തിൽ നിന്നും അതേപോലെ അസൂയാലുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് റസൂൽ സാഹു അലൈഹി വസ്ലം ആ കാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്ന ചില പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇവിടെ ഈ സൂക്തം ഈ സൂറ അവതരിച്ചിരിക്കുന്നത് ഇതേപോലെ നമ്മുടെ ജീവിതത്തിലും ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാകാം രാത്രി പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവാം ദുർമന്ത്രവാദം അതുപോലെ മാരണം സിഹിർ തുടങ്ങിയ പല ക്ഷുദ്രവിദ്യകളും ലോകത്ത് ഇന്നും ആളുകൾ ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അവയുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹോട് രക്ഷ തേടുക അതേപോലെ തന്നെ അസൂയാലുവിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടുക ഇങ്ങനെ പ്രത്യേകമായ ചില കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവോട് രക്ഷതയിടലാണ് സൂറത്തുൽ ഫലഖ് സൂറത്തുനാസ് പിശാജിൽ നിന്നുള്ള രക്ഷതേടലാണ് മുഖ്യമായിട്ട് എടുത്തു പറയുന്നത് റബ്ബായ മലിക്കായ ഇലാഹായ അള്ളാഹുവോട് ഇങ്ങനെ വന്നു മറയുന്ന നിരന്തരം ദുർബോധനം ചെയ്ത് വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന പൈശാചികമായ എല്ലാ ശക്തികളിൽ നിന്നും അള്ളാഹൂട് രക്ഷതയിടുന്നു പിശാജ് ഹൃദയത്തിലാണ് വസിക്കുന്നത് മനുഷ്യഹൃദയങ്ങളെ സ്വാധീനിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യരിലും ജിന്നുകളിലും പൈശാചികമായ ദുർബോധനങ്ങൾ നടക്കുന്നുണ്ട് അങ്ങനെ നടത്തുന്നവരുണ്ട് എന്ന് ആ സൂറ നമ്മെ കൃത്യമായി തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഈ നിലക്ക് വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളാണ് സൂറ അൽ തൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും എന്ന് നമുക്ക് കാണാം ഇവ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടതുണ്ട് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വളരെ ബോധപൂർവ്വം ഈ സൂറകൾ പാരായണം ചെയ്ത് മനസ്സറിഞ്ഞ് ഉള്ളാഹോട് തേടുവാൻ നമുക്ക് സാധിക്കണം റസൂൽ സാഹു അലഹി വല്ലം ഈ സൂറകൾ പാരായണം ചെയ്തിട്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് തൻ്റെ കയ്യിലേക്ക് ഊതി എന്നിട്ട് ശരീരത്തിൽ കൈ എത്തുന്ന ഇടം മുഴുവനും തടവാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും അത്രമാത്രം ശമന ഔഷധമാണ് ഈ സൂറകൾ പ്രത്യേകിച്ച് നാം മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ മന്ത്രം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എല്ലാം അന്ധവിശ്വാസമാണ് എന്നൊരു ധാരണ വന്നുപെടുന്നുണ്ട് യഥാർത്ഥത്തിൽ ഹദീസിൽ വന്നിട്ടുള്ള സഹിഹായ നമുക്ക് ആധികാരികമായ റിപ്പോർട്ടുകളിലൂടെ വന്നിട്ടുള്ള ഹദീസുകൾ തീർച്ചയായിട്ടും സ്വീകരിക്കുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്യണം ആ നിലയിലുള്ളതാണ് സൂറ അൽ ഫലക്ക് അന്നാസ് തുടങ്ങിയ അധ്യായങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടതു അതേപോലെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് വേറെയും ഒരുപാട് സന്ദർഭങ്ങളിലെ പ്രാർത്ഥനകൾ റസൂൽ സല്ലാ അലൈഹി വല്ലം നമ്മൾ പഠിപ്പിക്കുന്നു പ്രാർത്ഥനകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മനസ്സമാധാനത്തോടുകൂടി ജീവിതം നയിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ